ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ കരസേനയാണ് ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. അതായത് കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ ഭാഗമായ സൈനികരാണ് പാലം നിർമ്മിക്കുന്നത്. പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം. എന്താണ് ബെയ്ലി പാലം? സ്ഥിരമായി നിലനിർത്തേണ്ട ഒരു സാധാരണ പാലത്തിന്റെ നിർമ്മാണ രീതിയും ഉപയോഗവുമല്ല ബെയ്ലി പാലത്തിൻ്റേത്. അടിയന്തര ഘട്ടങ്ങളിൽ താത്കാലികമായി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണിത്. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ പാലം നിർമ്മിക്കുക, ആവശ്യം കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റി കൊണ്ടുപോവുക, ഇങ്ങനെ എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താത്കാലിക സംവിധാനമാണ് ബെയ്ലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഇത് ആവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ ആശയമായിരുന്നു ഇത്. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീല് കൊണ്ടും മുൻപ് തന്നെ ഉണ്ടാക്കിപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുക. ഭാരക്കുറവായതിനാൽ മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ എളുപ്പമുണ്ട്. കൈകൊണ്ട് തന്നെ വച്ചുപിടിപ്പിക്കാനും സാധിക്കും. നിർമ്മിക്കാൻ പ്രയാസക്കുറവാണെങ്കിലും ഇവയ്ക്ക് പക്ഷേ നല്ല ഉറപ്പുണ്ട്. വലിയ ടാങ്കറുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. സൈനിക ആവശ്യങ്ങൾക്കായി ദുർഘടമായ പാതകളിലൂടെയും കാട്ടുവഴികളിലൂടെയും ഒക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ വയനാട്ടിൽ സംഭവിച്ചതുപോലെയുള്ള ദുരന്തങ്ങളിൽ ഇവിടെയൊക്കെയാണ് ബെയ്ലി പാലം ആവശ്യമായി വരിക. കടന്നു പോകാനുള്ള വഴി തടസ്സപ്പെടുമ്പോഴോ സഞ്ചാരം നിലയ്ക്കുമ്പോഴോ പെട്ടെന്നൊരു പാലം പണിഞ്ഞ് പ്രതിസന്ധി പരിഹരിക്കുക, അതാണ് ബെയ്ലി പാലം എന്ന ആശയം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് നാൽപ്പത് ടൺ, ക്ലാസ് എഴുപത് ടൺ വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. ഒരു വശത്ത് നിന്ന് പാലത്തിന്റെ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച ശേഷം നീക്കി എതിർവശത്തെ അടിത്തറയ്ക്ക് മുകളിൽ എത്തിച്ചാണ് പാലം ഉറപ്പിക്കുന്നത്. തുടർന്ന് നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കി സ്പാനുകൾ ബലപ്പെടുത്തുന്നു. സ്പാനിന് മുകളിൽ ഇരുമ്പ് പാളികൾ ഉറപ്പിക്കുന്നതോടെ ബെയ്ലി പാലം സഞ്ചാരയോഗ്യമാകുന്നു. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിന് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. പമ്പാ നദിക്ക് കുറുകെയുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് സൈന്യമെത്തി ബെയ്ലി പാലം നിർമ്മിച്ചത്. ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിൽ മുപ്പത് മീറ്റർ നീളവും തൊണ്ണൂറ്റിയെട്ട് അടി ഉയരവുമുള്ള പാലമാണ് നിർമ്മിച്ചത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കാൻ എൺപത്തിയഞ്ചടി നീളമുള്ള ബെയ്ലി പാലമാണ് സൈന്യം നിർമ്മിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.